യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഓരോ ദിവസവും മുടങ്ങാതെ വചനം കേൾക്കാനൊക്കെ പറ്റുന്നുണ്ട്, അനുഗ്രഹമാണ്. ഈ തുടങ്ങിയ ദിവസം മുതൽ ഈ സമയം വരെ, ഈ ദിവസം വരെ എത്ര കാര്യമായിട്ടാണ്, പ്രതീക്ഷയോടെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ദൈവവചനം കേൾക്കുന്നത്. അനുഗ്രഹമാണ്. നല്ല കാര്യങ്ങളെ സാക്ഷ്യപ്പെടുത്താൻ കഴിയത്തക്ക വിധം ഒരു നന്മയായത് മാറും. നിങ്ങളും കുട്ടികൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ അല്ലേ? എഴുതിയ സ്ലിപ്പുകളും അയച്ച ലെറ്ററുകളെല്ലാം ഇവിടെ ഉണ്ട്. ഒരു ദിവസം പോലും മുടങ്ങാറില്ല, ഒരു ദിവസം പോലും ഓർക്കാതിരിക്കില്ല. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോഴൊരു കാര്യം, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനും ഉണ്ടാകും സൗരഭ്യം എന്നൊരു പഴഞ്ചൊല്ലുണ്ട് അല്ലേ? അങ്ങനെ പറയാറുണ്ട്. ഇതുപോലെ ദൈവത്തിൻ്റെ വചനത്തോട് ചേർന്ന് നിൽക്കുന്നതിന് ആ അനുഗ്രഹവും സൗരഭ്യവും കിട്ടാൻ തുടങ്ങും. എല്ലാ കുഞ്ഞുങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്നൊരു അനുഗ്രഹിക്കപ്പെട്ട വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. അതിനുമുമ്പ് ഒരു പറയട്ടെ, ഏലിയാ പ്രവാചകന് ഭക്ഷണം കൊടുക്കാൻ ദൈവം ഏൽപ്പിച്ച പക്ഷി ഒരു കാക്കയാണ്. ആ കാക്ക ചത്തുപോയി ചത്തുപോയി കാണും. പക്ഷേ ഏലിയ പ്രവാചകനെ കരുതിയ ആ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. ആ കരുതിയ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളെയും എന്നെയും കരുതുന്ന, സംരക്ഷിക്കുന്ന നല്ല ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ശുശ്രൂഷകളൊക്കെ ദൈവം ഇന്ന് നമുക്കൊരുക്കി തരുന്നത്. പ്രത്യേകം പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ എല്ലാ കുഞ്ഞുങ്ങളെ ഓർത്ത് എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന, ഓർത്ത് പ്രാർത്ഥിക്കുന്ന, ചിലപ്പോൾ വിളിച്ചു പറയാനോ എഴുത്തയക്കാനോ ഇമെയിൽ അയക്കാനോ ഒന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. സാരമില്ല, നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ ഈ ആലയത്തിൽ ലഭിച്ച എല്ലാ കുഞ്ഞുങ്ങളുടെ മേലും ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ട്. ആത്മീയമായൊരു അന്തരീക്ഷത്തിലാണ് ഈ കുഞ്ഞുങ്ങളുടെ പേരുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം അഞ്ച് മുതലുള്ള വാക്യം ഒന്ന് വായിക്കുകയാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം അഞ്ച് മുതൽ. അവൻ ആ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി. ആര്? ഏലിയ.
ഒരു ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി. കർത്താവിൻ്റെ ദൂതൻ അവനെ തട്ടി ഉണർത്തി എഴുന്നേറ്റ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞു. ഉണർത്തി, കിടന്നുറങ്ങുമായിരുന്നു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ചിലപ്പോൾ അല്ലെ പ്രിയപ്പെട്ട ചിലരെ ഇന്ന് രാവിലെ നിങ്ങളാരെങ്കിലുമൊക്കെ ആയിരിക്കും തട്ടി ഉണർത്തി ഈ വചനം കേൾക്കാൻ ഇപ്പോൾ എൻ്റെ മുമ്പിൽ കൊണ്ടുവരുത്തിയിരിക്കുന്നത്. ഇതുപോലെ ദൈവവും ഏലിയായെ തട്ടി ഉണർത്തി എഴുന്നേറ്റ് എഴുന്നേൽക്കാൻ പറഞ്ഞു. തട്ടി ഉണർത്തി ഭക്ഷിക്കാൻ പറഞ്ഞു. ആറാമത്തെ വാക്യം, എഴുന്നേറ്റ് നോക്കിയപ്പോൾ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രം വെള്ളവും ഇതാ തലയ്ക്കലിരിക്കുന്നു, അടുത്തു വച്ചിരിക്കുന്നു അപ്പവും വെള്ളവും. എഴുന്നേറ്റ് ഭക്ഷിക്കാൻ പറഞ്ഞു. ആ അപ്പവും വെള്ളവും ഇന്ന് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനം ഇന്ന് നിങ്ങൾ കേൾക്കുന്ന ഈ വചനമാണ് നിങ്ങളുടെ തലയ്ക്കൽ, നിങ്ങളുടെ അടുത്ത് എത്തി നിൽക്കുന്നത്. ദൈവം ദൈവത്തിൻ്റെ വചനമാകുന്ന അപ്പമാണ്, ആ അനുഗ്രഹമാകുന്ന വെള്ളമാണ് ഇന്ന് നിങ്ങളുടെ അടുത്ത് കൊണ്ട് തന്നിരിക്കുന്നത് ഈ ശുശ്രൂഷയിലൂടെ. ഏലിയ അത് കഴിച്ച് വീണ്ടും കിടന്നു, വീണ്ടും അവിടെ തന്നെ കിടന്നു. ഏഴാമത്തെ വാക്യം, കർത്താവിൻ്റെ ദൂതൻ വീണ്ടും അവനെ തട്ടി ഉണർത്തി പറഞ്ഞു, എഴുന്നേറ്റ് ഭക്ഷിക്കുക, അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും. എഴുന്നേറ്റ് ഫുഡ് കഴിക്കുക, വീണ്ടും കിടക്കാതെ എഴുന്നേക്ക്, അല്ലെങ്കിൽ നിനക്ക് ഒത്തിരി ദൂരം മുന്നോട്ട് പോകാനുണ്ട്. എനിക്കും ഇന്ന് വചനം കേൾക്കുന്ന എല്ലാവരോടും പറയാനുണ്ട്, കുഞ്ഞുങ്ങളോട് പറയട്ടെ, വിജയത്തോടെ ഒത്തിരി ദൂരം മുന്നോട്ട് പോകാനുണ്ട്. എഴുന്നേറ്റ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞ പോലെ പറയാം, എഴുന്നേറ്റ് ഈ വചനം കേട്ട് പ്രാർത്ഥിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോട്ടെ. ഒത്തിരി ദൂരം മുന്നോട്ട് പോകാനുണ്ട്. പ്രാർത്ഥിക്കാതെയും ദൈവവചനം കേൾക്കാതെയും ധ്യാനിക്കാതെയും ദൈവത്തെ ആശ്രയിക്കാതെയും പോയാൽ യാത്ര ദുഷ്കരമായിരിക്കും, പഠിത്തം ഭയങ്കര പാടായിരിക്കും, മുന്നോട്ട് പോകാൻ പഠിക്കാൻ പറ്റുന്നില്ല, ഒന്നും ശരിയാകുന്നില്ല, ദുഷ്കരമായിരിക്കും. എന്നാൽ നേരെ തിരിച്ച് ചിന്തിച്ചോ, എഴുന്നേറ്റ് ഭക്ഷിച്ച് യാത്ര തുടർന്നാൽ യാത്ര ദുഷ്കരമായിരിക്കില്ല. ജീവിതം ഒരു യാത്രയാണ്. കല്ലും മുള്ളുമൊക്കെ നിറഞ്ഞൊരു ജീവിതമാണ്. എന്നും പകലല്ല, രാത്രിയും പകലും ഒക്കെയുണ്ട് ജീവിതത്തിലും. കയറ്റവും ഇറക്കവും ഉണ്ട് ജീവിതത്തിൽ, കല്ലും മുള്ളും ഒക്കെയുണ്ട് ജീവിതത്തിൽ. ഇത് മുന്നോട്ട് പോകണമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം. അത് ഈ ദൈവവചനത്തിലൂടെ സ്വീകരിച്ചേ, ഈ വചനത്തിൻ്റെ അനുഗ്രഹം എനിക്ക് തരണേന്ന് പ്രാർത്ഥിച്ചേ, യാത്ര ദുഷ്കരമായിരിക്കും. അല്ലെങ്കിലോ എഴുന്നേറ്റ് ഭക്ഷിച്ച് മുന്നോട്ടിറങ്ങിയാൽ യാത്ര ദുഷ്കരമായിരിക്കില്ല, നിനക്ക് വിജയമായിരിക്കും. ദുഷ്കരമായിരിക്കില്ല, ദുഷ്ക അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും. എട്ടാമത്തെ വാക്യം, അവൻ എഴുന്നേറ്റ് ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു.
അപ്പോൾ എനിക്ക് വേണ്ട, എനിക്കിതിനോടൊന്നും താല്പര്യമില്ല, ഞാനിവിടെ കിടന്നോളാം, എന്നെ ബുദ്ധിമുട്ടിക്കല്ല്, ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നെ, ഞാൻ കിടക്കുമ്പോൾ എന്നെ വിളിച്ചേക്കല്ലെന്ന് പറഞ്ഞതാ, ഉറങ്ങുമ്പോൾ വിളിക്കുന്ന ആൾക്കാരെ എനിക്ക് ഇഷ്ടമല്ല, ഇതൊന്നും പറഞ്ഞില്ല. അനുസരിച്ചു, എഴുന്നേറ്റു, ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു, എടുത്ത് ഭക്ഷിച്ചത്. ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ മുമ്പിലെത്തുന്ന ഈ വചനത്തെ വിശ്വാസത്തോടെ സ്വീകരിക്കാൻ കഴിയുമോ? വിശ്വാസത്തോടെ ഭക്ഷണം പോലെ സ്വീകരിക്കാൻ കഴിയുമോ? അതിൻ്റെ ശക്തി കൊണ്ട് നാൽപ്പത് രാവും നാൽപ്പത് പകലും നടന്നു കർത്താവിൻ്റെ മലയായ ഹോറബിലെത്തി. എത്തേണ്ടിടത്ത് അതിൻ്റെ ശക്തി കൊണ്ട് അവനെത്തി. ഇച്ചിരി അപ്പവും ഇച്ചിരി വെള്ളവും കഴിച്ചാൽ നാൽപ്പത് ദിവസം നാൽപ്പത് ദിനവും നാൽപ്പത് പകലും രാത്രിയൊക്കെ ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? ഇല്ല. കേവലം ഒരപ്പത്തെക്കുറിച്ചോ വെള്ളത്തെക്കുറിച്ചോ മാത്രമല്ല, അതൊരു അനുഗ്രഹത്തെക്കുറിച്ചാണ്. അത് ദൈവത്തിൻ്റെ വചനത്തിലൂടെ കിട്ടുന്ന ഒരു അനുഗ്രഹത്തെക്കുറിച്ച് പറയുവാണ്. അത് എത്തേണ്ടടുത്ത് നിന്നെ സുരക്ഷിതമായി എത്തിക്കും, എന്തെല്ലാം പ്രയാസമുണ്ടെങ്കിലും. അതിൻ്റെ ശക്തി കൊണ്ടെന്ന് എഴുതിയിട്ടുണ്ടോ നോക്കിക്കേ. അവരെഴുന്നേറ്റ് ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു. എട്ടാമത്തെ വാക്യം, അതിൻ്റെ ശക്തി കൊണ്ട്. നിങ്ങൾ കേൾക്കുന്ന ഈ ദൈവവചനത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്, ഈ പ്രാർത്ഥന കൊണ്ട്, ഇങ്ങനെയൊരു ധ്യാന കേന്ദ്രത്തിൽ, ഒരു പ്രാർത്ഥനാലയത്തിൽ, ഒരു പുണ്യഭൂമിയിൽ നിങ്ങളുടെ പേരുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വിമർശിക്കുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്, താഴ്ത്തിക്കെട്ടി പറയുന്നവരുണ്ട്. അതല്ല അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഇതൊരു വിശ്വാസമാണ്. പ്രാർത്ഥിച്ചാൽ അതിന് അനുഗ്രഹം കിട്ടുമെന്ന വിശ്വാസം, ദൈവം ഇടപെടുമെന്ന ഉറപ്പ്. പ്രാർത്ഥിച്ചു, അതിൻ്റെ ശക്തി കൊണ്ട് ദൈവത്തിൻ്റെ മലയായ ഹോറബിലെത്തി. നിങ്ങൾക്കും ചില സ്ഥലങ്ങളിൽ എത്തേണ്ടവരാണ്. കടൽ കടന്ന് പോകേണ്ടവരുണ്ട്, നല്ല സ്ഥാനത്തെത്തേണ്ടവരുണ്ട്, പല ഡോക്ടറാകാനുള്ളവരുണ്ട്, എഞ്ചിനീയർ ആകാനുണ്ട്, നേഴ്സാകാനു ആകാനുള്ളവരുണ്ട്, വലിയ നല്ല പ്രാസംഗികരാകാനുള്ളവരുണ്ട്, പാട്ടുകാരാകാനുള്ളവരുണ്ട്. വലിയ വലിയ നിലകളിൽ എത്താനുള്ളവരാ നിങ്ങൾ. എത്തേണ്ടിടത്തെത്താൻ ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ശക്തി വേണം. ആ ശക്തി കൊണ്ട് എന്നെഴുതിയിട്ടുണ്ട്. ആ ശക്തി നിങ്ങൾ മേടിച്ചെടുക്കണം, പ്രാർത്ഥിക്കണം കേട്ടോ. അതുകൊണ്ട് എല്ലാ പരീക്ഷ എഴുതുന്ന plus one, plus two, S L C ഒക്കെ എഴുതുന്നവർ, ഭാഷ പഠിക്കുന്നവർ, മുന്നോട്ട് മുന്നോട്ട് വിവിധ കാര്യങ്ങൾ പഠിക്കുന്നവർ, നിങ്ങൾ ദൈവത്തിൻ്റെ മലയായ ഹോറബിൽ ഏലിയ എത്തി എന്ന് പറഞ്ഞ പോലെ നിങ്ങളും ദൈവാനുഗ്രഹമുള്ള ആ സ്ഥലത്തെത്തും. അതിൻ്റെ ആ ഒരു ശക്തിയും കൃപയും അനുഗ്രഹവും കഴിവും പ്രാപ്തിയും എല്ലാം ദൈവം നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട് മുടങ്ങാതെ. ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ എല്ലാം സ്വഭാവം അനുഗ്രഹമുള്ള സ്വഭാവമാണ്. എല്ലാവരോടും എളിമയോടെ പെരുമാറണം. നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ആ വീടും ആ മുറിയൊക്കെ നല്ല വൃത്തിയായി സൂക്ഷിക്കണം. നിങ്ങളുടെ മുറിയൊക്കെ വൃത്തിയായി സൂക്ഷിക്കണം.
അതോടൊപ്പം നല്ല വൃത്തിയായി നമ്മൾ നടക്കുക, വൃത്തിയായി നമ്മൾ നടക്കുക, കൈകാലുകൾ വൃത്തിയായി സൂക്ഷിക്കുക, നഖം വെട്ടുക, വൃത്തിയായി സൂക്ഷിക്കുക. അവിടെ കേട്ടത് ഇവിടെ കേട്ടതും പറഞ്ഞു നടക്കരുത്. ഏഷണി പറയരുത്, കുറ്റം പറയരുത്, ആരുടെയും കുറ്റം പറയണ്ട, ആരെക്കുറിച്ചും ഇല്ലാ വചനങ്ങൾ പറയണ്ട, ആരോടും അസൂയയോടെ സംസാരിക്കണ്ട. ഇതെല്ലാം വ്യക്തിത്വമാണ്. ഇതെല്ലാം നിങ്ങളെ രൂപപ്പെടുത്തും. ഇതെല്ലാം നിങ്ങളെ അനുഗ്രഹമുള്ള ഒരാളാക്കി മാറ്റും. ആ ഒരാൾ നിങ്ങളോട് വിശ്വസിച്ച് എന്തേലും പറഞ്ഞെങ്കിൽ അതാരോടും പറയരുത്. അത് പറയേണ്ടതാണേ പറയുക, പറയേണ്ടാത്തതാണേ പറയരുത്. ഇല്ലാത്തതും ഉള്ളതും വിളിച്ച് പറയരുത്. ഇന്നിങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുവാണ്. അനുഗ്രഹമുള്ളവരാകണം, പഠിച്ച് രക്ഷപ്പെടണം, മിടുക്കരായി മാറണം, നല്ല സ്വഭാവം വേണം, മറ്റുള്ളവരെ മനസ്സിലാക്കാനൊരു കഴിവ് വേണം, മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കണം, മറ്റുള്ളവരെ തിരിച്ചറിയാനുള്ളൊരു കഴിവ്, മനസ്സിലാക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ഒരു തെറ്റായ ബന്ധത്തിലും കൂട്ടുകെട്ടിലും ചാടരുത്. മദ്യത്തിനും മയക്കുമരുന്ന് ലഹരിക്കും അടിമകളായി പോയേക്കല്ല്, ഉപയോഗിച്ചേക്കല്ല്. അതൊക്കെ ജീവിതത്തെ തകർക്കും, ഭാവിയെ തകർക്കും. എത്തേണ്ട സ്ഥലത്ത് എത്താതെ പോവും. പിന്നെ വിഷമിച്ചിട്ടും കരഞ്ഞിട്ടും കാര്യമില്ല. നല്ല പ്രായത്തിൽ എത്തേണ്ട സ്ഥലത്ത് മിടുക്കരായി മിടുക്കികളായി എത്തിക്കോണം. പ്രാർത്ഥിക്കാൻ പോവാണ്. കർത്താവെ, അങ്ങയുടെ വചനം കേട്ട കുടുംബത്തെ, വ്യക്തിയെ, കുഞ്ഞുങ്ങളെല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏലിയ ഒരു സ്ഥലത്ത് കിടന്ന് ഉറങ്ങി, ദൈവം എഴുന്നേൽപ്പിച്ചു. ആ എത്തേണ്ടിടത്ത് എത്തിക്കാനാ ദൈവം എഴുന്നേൽപ്പിച്ചേ. നിങ്ങളും ഈ വചനം എഴുന്നേറ്റിരുന്ന് കാണുന്നത് നിങ്ങളുടെ മേൽ വരുന്നൊരു അനുഗ്രഹമുണ്ട്. നിങ്ങളെ എത്തേണ്ടിടത്ത് എത്തിക്കും. നിങ്ങൾ മനസ്സിൽ കണ്ടത് യാഥാർത്ഥ്യമാവും. ദൈവാനുഗ്രഹമുള്ളവരായി നിങ്ങൾ മാറും. നിങ്ങളുടെ കുടുംബത്തിന് തന്നെ നിങ്ങൾ ഭാഗ്യവും അനുഗ്രഹമുള്ളവരായി മാറും. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ച, ഈ വെള്ളിയാഴ്ച, ഇനി വരാൻ പോകുന്ന ഈ വെള്ളിയാഴ്ച മൂന്നാം വെള്ളിയാഴ്ചയാണ്. ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണമുള്ള ഒരനുഗ്രഹീത ദിവസമാണ്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആ ദിവസം ആളുകൾ നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നവരുടെ പേരുകൾ പറഞ്ഞ് ഏഴ് ആശീർവാദത്തോടെ രാവിലെ എട്ടേകാലിന് പ്രാർത്ഥിക്കും. ദൈവമേ അനുഗ്രഹിക്കണമേ, കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ, തലമുറകളെ അനുഗ്രഹിക്കണമേ, പഠിക്കുന്നവരെ അനുഗ്രഹിക്കണമേ, പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവരെ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരെ അനുഗ്രഹിക്കണമേ. എല്ലാ കുടുംബങ്ങളെ ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയത്തിൻ്റെ മേലും അത്ഭുതങ്ങൾ നടക്കണമേ, അടയാളങ്ങൾ സംഭവിക്കണമേ, ദൈവപ്രവർത്തികൾ സംഭവിക്കട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങൾ, മൂപ്പെത്താത്ത മരണം സകലതും മാറിപ്പോകട്ടെ. നല്ല ഭവനം, നല്ല ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യം ഉണ്ടാകട്ടെ. ശരീരത്തെ എല്ലാവിധ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക. ഒരു ദോഷവും വരില്ല. പറഞ്ഞേ, ഒരു ദോഷവും വരില്ല, ഒരു തിന്മയും എനിക്ക് വരില്ല, ഒരനർത്ഥവും എൻ്റെ കൂടാരത്തെ തൊടുകയുമില്ല. എൻ്റെ ദൈവത്തിൽ ഞാനത് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ വചനം സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇന്ന് ബുക്കിങ്ങിൻ്റെ ദിവസമാണ്.
ഓർക്കുക, ഈ ആലയത്തിൽ താമസിച്ച് ധ്യാനം കൂടാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ബുക്ക് ചെയ്തവർ ഒരു മണിക്ക് മുമ്പായി ഇവിടെ എത്തിച്ചേരണമെന്ന് ഓർമ്മിപ്പിക്കുവാണ്. എന്നാലേ ആ ശുശ്രൂഷയാകത്തുള്ളൂ. വൈകുന്നേരത്തെ അല്ല, നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് പുറത്ത് താമസിക്കണം അല്ലെങ്കിൽ വീട്ടിൽ പോയി വരണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് വരാം. ഇവിടെ താമസിച്ച് ധ്യാനം കൂടുന്നവർ ഒരു മണിക്ക് മുമ്പായി വരണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ബുക്ക് ചെയ്തവരാണെ പോലും ഒരു മണിക്ക് ശേഷമാണ് വരുന്നെങ്കിൽ അവർക്ക് ആ സീറ്റ് ഉണ്ടാവുകയില്ല. കാരണം അതൊരു അടുക്കും ചിട്ടയോടെ പോയാലേ ആ ദൈവസാന്നിധ്യവും ദൈവാനുഗ്രഹവും ഉണ്ടാകത്തുള്ളൂ. വന്നും പോയി ഇങ്ങനെ സ്കൂൾ പോലെ അല്ലെങ്കിൽ ഒരു ഒരു പട്ടണത്തിലെ ആൾക്കാർ വന്നു പോകുന്ന പോലെ പോയാൽ അത് അനുഗ്രഹമാകത്തില്ല. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. വെള്ളിയാഴ്ച ആർക്ക് വേണമെങ്കിലും വരാം. സ്ഥലമുണ്ട്, സാഹചര്യമുണ്ട്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അനുഗ്രഹമാ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ വലിയവനായ ദൈവം, സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.